ഹായ്, നമസ്കാരം. അഞ്ഞൂറ്റി പതിനൊന്നാമത്തെ ഓഫർ, സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ അഞ്ഞൂറ്റി പതിനൊന്നാമത്തെ ഓഫർ. ഒരു പി ജിയോന്റെ three burner glass top gas stove Pigeon, അത്യാവശ്യം വലുപ്പമുള്ള മോഡലാണ് കേട്ടോ, ചെറുതല്ല. അതുപോലെ തന്നെ ബട്ടർഫ്ലൈയുടെ ഒരു മൂന്ന് ലിറ്റർ, ഒരു രണ്ട് ലിറ്റർ കുക്കർ കോംബോ. അതുപോലെ കോപ്പർ കോട്ടിംഗ് ഉള്ള മിൽട്ടന്റെ ഒരു വാട്ടർ ബോട്ടിൽ. ഇവിടെ ചെറിയൊരു ഇളക്കുണ്ട്. പിന്നെ അടുത്തത് ഒരു മോപ്പ്, പ്രസ്റ്റീജിന്റെ ഒരു സ്റ്റീൽ വരുന്ന മോപ്പ് ഒരെണ്ണം. അടുത്തത് ഒമ്പത് ലിറ്ററിന്റെ ഒ ടി ജി, പി ജിയോന്റെ ഒമ്പത് ലിറ്റർ ഒ ടി ജി ഒരെണ്ണം. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ചായി. പിന്നെ കുക്ക് വെയർ സെറ്റ്, ഒരു ദോശ തവ ഒരെണ്ണം, വേറെ ഒരു തവ ഒരെണ്ണം, പിന്നെ സ്റ്റാൻഡുള്ള ടൈപ്പ് ചെറിയ തവ ഒരെണ്ണം. പിന്നെ പ്രസ്റ്റീജിന്റെ ഇൻഡക്ഷൻ ബേസ്, നല്ല റേറ്റുള്ള മോഡൽ, നല്ല വിലയുള്ള മോഡലാണ്. ഇത് നമ്മളെ ഹാൻഡിലൊക്കെ റിമൂവ് ചെയ്യാം, ക്ലീൻ ചെയ്യാനൊക്കെ അതേമാതിരി തന്നെ സെറ്റ് ചെയ്യാം. ഇതൊരെണ്ണം, ഇതിന് നല്ല റേറ്റ് ഉണ്ട്. ഒരു രണ്ട് കോരി, ഒരു ടീസ്പൂൺ, ഒരു കോരി ഫൈബറിന്റെ. പിന്നെ ഒരു കുക്ക് വെയറും കൂടി തന്നെ പ്രസ്റ്റീജിന്റെ. ഇതും അത്യാവശ്യം നല്ല റേറ്റുള്ള മോഡലാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്, നല്ല വെയിറ്റും ഉണ്ട്. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിമൂന്ന് പീസ്. നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് അയ്യായിരം രൂപ. അഞ്ഞൂറ്റി പതിനൊന്നാമത്തെ offer. Okay, thank you. Subscribe ചെയ്യാൻ മറക്കരുത്, വീണ്ടും വീണ്ടും പറയുന്നു. ഓക്കെ. നമ്മുടെ ഷോപ്പിൽ പിന്നെ അതുമല്ലാതെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ, ഫാക്ടറി ഔട്ട്ലെറ്റ്, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. വാഷിംഗ് മെഷീനൊക്കെ പതിനായിരം രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. Fully automatic, L G, Samsung, Whirlpool.